നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ കൂട്ടക്കുരുതിയിൽ ഇസ്രയേലിനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് യമനിലെ ഹൂതികൾ. ഇറാന്റെ മിസൈൽ മഴയ്ക്ക് പിന്നാലെ ഇപ്പോൾ ഇസ്രയേലിനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഹൂത്തികൾ തന്നെയാണ്. ദിവസേന ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലും ഇടതടവില്ലാതെ സൈറണുകൾ മുഴങ്ങുകയാണ്. വടക്കൻ യമന്റെ വലിയ ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന ഹൂത്തി പ്രസ്ഥാനം ഇസ്രയേലിലെ ബെൻഗുരിയോൺ വിമാനത്താവളം, അഷ്ദോദ്, ജാഫ എന്നിവ ഉൾപ്പെട്ട സ്ഥലങ്ങളിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ്. യമനിലെ ഹൊദൈദ തുറമുഖത്തെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ആക്രമണ ശ്രമം നടന്നത്. ആക്രമണങ്ങളിൽ ഭയന്നോടുന്നവരല്ല ഹൂത്തികൾ എന്ന് തന്നെയാണ് ഇത് തെളിയിക്കുന്നത്. ആക്രമണത്തിൽ പരിക്കുകളോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് മധ്യ ഇസ്രയേലിലുടനീളമുള്ള നിരവധി പട്ടണങ്ങളിൽ മുന്നറിയിപ്പ് സൈറണുകളാണ് മുഴക്കിയത്. പുലർച്ചെ നടന്ന ആക്രമണത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെയാണ് അഭയകേന്ദ്രങ്ങളിലേക്ക് മാറ്റിയത്. ഹൊദൈദയിലെ ആക്രമണങ്ങൾക്കും ഗസയിൽ ഇസ്രയേൽ തുടർച്ചയായി നടത്തുന്ന ബോംബ് ആക്രമണത്തിനുമുള്ള നേരിട്ടുള്ള പ്രതികരണമാണ് ആക്രമണമെന്നാണ് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി പ്രസ്താവനയിൽ പറയുന്നത്. ഡ്രോൺ ആക്രമണം വിജയകരമായി ലക്ഷ്യങ്ങൾ നേടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. Palestine two hypersonic ballistic missile ഉപയോഗിച്ചാണ് വിമാനത്താവളം ലക്ഷ്യമിട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. ഇസ്രയേൽ ഗസയിലെ ആക്രമണം അവസാനിപ്പിച്ച് ഉപരോധം പിൻവലിക്കുന്നതുവരെ പ്രവർത്തനങ്ങൾ തുടരുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രയേൽ ഗസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗസയിലെ പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്ന് പറഞ്ഞ ഹൂത്തികൾ ചെങ്കടലിലെ കപ്പൽ പാതകളിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. മെയ് മാസത്തിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ കുറയ്ക്കുന്നതിന് പകരമായി ബോംബിംഗ് ക്യാമ്പയിൻ നിർത്താൻ ഹൂത്തികളുമായി അമേരിക്ക ഒരു കരാറിൽ ഏർപ്പെടുകയായിരുന്നു. എന്നിരുന്നാലും ഇസ്രയേൽ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങളിലേക്ക് കരാർ വ്യാപിപ്പിച്ചിട്ടില്ല എന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. തെല്ലവീവിനടുത്തുള്ള ബെൻഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ യമനിലെ ഹൂതി തീവ്രവാദ സംഘം തൊടുത്തുവിട്ട ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായിരുന്നു. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഹൂതികൾ അടുത്തിടെ മാരകമായ ആക്രമണങ്ങൾ തന്നെയാണ് പുനരാരംഭിച്ചിരിക്കുന്നത്. മാർച്ച് പതിനെട്ടിന് ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം ഹൂത്തികൾ അറുപത്തിമൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളും കുറഞ്ഞത് പതിനഞ്ച് ഡ്രോണുകളും ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം, ജൂതന്മാർക്ക് ശാപം എന്ന മുദ്രാവാക്യം ഉയർത്തുന്ന ഹൂതികൾ ഇസ്രയേലിന്റെ ഉറക്കം കെടുത്തുക തന്നെയാണ് ഇപ്പോൾ.